ഹലോ, അപ്പോൾ ഇന്ന് ഒരു അയല മീന്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അയല മീൻ പൊരിച്ചതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറയാം. മീനിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം എണ്ണയിൽ വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സവാള ആവശ്യമാണ്. സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങാ നീര് മീനിന്റെ മുകളിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്കിതിനെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സവാള നമുക്ക് ഒരു സൈഡിലോട്ട് എടുത്ത് വെക്കാം. ശേഷം കുറച്ച് മീനായിട്ട് പിച്ചിയെടുത്ത് നമുക്ക് കഴിക്കാം. നല്ല ചൂട് പറക്കുന്നുണ്ട്. എനിക്ക് പിച്ചാനായിട്ട് പറ്റുന്നില്ല, അത്രയും നല്ല ചൂടാണ്. അപ്പോൾ ചൂടോടെ നമുക്ക് ഇതിനെ എടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.